നമസ്കാരം. വളരെ പ്രതീക്ഷകളോടെ പുതിയൊരു മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് വൃശ്ചികം ഒന്നാണ്. വൃശ്ചിക മാസത്തിലെ ഈ ദിവസം വൃശ്ചികം ഒന്നിന് പ്രശ്നം വച്ചപ്പോൾ രാശിപ്പലകയിൽ തെളിഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് പ്രശ്നവശാൽ ഗജകേസരി യോഗ തുല്യമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ തേടിയെത്തുക എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രാധിപനായ ആദിത്യൻ അനുകൂല ഭാവത്തിൽ അല്ലാത്തതിനാൽ അനാവശ്യമായ ചില യാത്രകൾ നടത്തേണ്ടതായി വരാം. ചില പ്രയത്നങ്ങൾ ഫലത്തിൽ എത്തിയില്ല എന്ന് വരാം. എന്നിരുന്നാലും പൊതുവെ കാര്യങ്ങൾ അനുകൂലമായി തീരുവാൻ സാധ്യത കൂടുതലാക്കുന്നു. പല കാര്യങ്ങളും ലാഭകരമായി തീരാവുന്ന സാഹചര്യമുണ്ട്. ചില എതിർപ്പുകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. വെല്ലുവിളികൾ തൊഴിൽ മേഖലയിൽ അനുഭവിക്കുന്നവരാണ്. അത് തരണം ചെയ്യുവാനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു എന്ന് വരാം. രാഷ്ട്രീയ അഭിപ്രായങ്ങളും നിലപാടുകളും ചില അവസരങ്ങളിൽ നിങ്ങൾക്ക് കൃത്യമായി പറയുവാൻ സാധിക്കാതെ വരാം. അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാലും ജനങ്ങൾക്കിടയിൽ നിന്നും നിങ്ങൾക്ക് സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വിദേശ ജോലിക്കായുള്ള ശ്രമങ്ങൾ ഫലം കാണുന്നതായ സമയമാണ്. പ്രണയകാര്യങ്ങളും അനുകൂലമായി തീരാം. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അനുകൂലമായി തീരാം. ഭാഗ്യം തുണയ്ക്കാവുന്ന സമയമാണ്. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസവുമായി ബന്ധപ്പെട്ട ജ്യോതിഷപരമായ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. എന്നിരുന്നാലും ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങളിൽ അല്പമൊന്ന് ശ്രദ്ധ പുലർത്തണം. ഒൻപതിലെ ശനി, എട്ടിലെ രാഹു, ജന്മവ്യാഴം എന്നിങ്ങനെ പ്രതികൂല സാഹചര്യങ്ങൾ ചില അവസരങ്ങളിൽ നിങ്ങളെ ദോഷകരമായ ഫലങ്ങൾ ചില തടസ്സങ്ങൾക്ക് കാരണമായി തീരാം. എന്നിരുന്നാലും നിങ്ങൾക്ക് അധ്വാനം കൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കാവുന്ന സമയമാണ്. വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തിക അച്ചടക്കം അനിവാര്യമായ ഒരു സമയം തന്നെയാകുന്നു. ജോലി ഈ സമയം കളയുന്നത്, ഉപേക്ഷിക്കുന്നത് ആശ്വാസ്യമല്ല. കടം വീട്ടാനായി കടം വാങ്ങുന്ന പ്രവണത ഒഴിവാക്കുവാൻ ഒരു പരിധിവരെയെങ്കിലും സാധിക്കും. കൂടാതെ നാലിൽ ശുക്രൻ ഉള്ളതിനാൽ തന്നെ പ്രശ്നങ്ങൾക്കിടയിലും മനസുഖം വന്നു ചേരുന്നു. കൂടാതെ ഭാഗ്യം തുണയ്ക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. പിന്തുണ, നിർലോഭമായ പിന്തുണ വന്നു ചേരാം. കൂടാതെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നടത്തിപ്പ് നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യമാണ് വന്നു ചേരുക.
കൃത്യമായി തന്നെ പണം ചെലവഴിക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും അധിക ചെലവ് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്ന ഒരു സാഹചര്യമുണ്ട്. മിഥുനക്കൂറുകാർക്ക് പ്രത്യേകിച്ചും ആദിത്യൻ, ചൊവ്വ, ബുധൻ എന്നിവർ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ അനുകൂലമായ സന്ദർഭമാണ്. പൊതുവിൽ ദീർഘകാലമായുള്ള സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. ആസൂത്രണ മികവ് അംഗീകരിക്കപ്പെടുന്ന സമയമാണ്. ഉദ്യോഗത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. പദവികളിൽ ശോഭിക്കുവാൻ സാധിക്കും. തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം പല കാര്യങ്ങളിലും സമ്മതം ലഭിക്കുന്നതായ സമയമാണ് എന്ന കാര്യവും ഓർക്കുക. കുടുംബ ചുമതലകളിൽ നിന്നും ഒളിച്ചോടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സമ്മർദ്ദങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പരിഗണന പല കാര്യങ്ങളിലും ലഭിക്കുന്നതായ ഒരു സമയം കൂടിയാകുന്നു. നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കും. എന്നാൽ ചെലവിൻ്റെ കാര്യത്തിൽ അല്പമൊന്ന് ശ്രദ്ധ പുലർത്തുക. ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. വിജയപ്രതീക്ഷ നിലനിർത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇച്ഛാശക്തി നിങ്ങളെ പ്രവർത്തനങ്ങളിൽ പ്രകടമാകുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് ആദർശത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും മുൻപിൽ നിന്ന് നയിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് സ്വീകാര്യത ലഭിക്കാം. കൂടാതെ ഈ സമയം മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരിൽ നിന്നും സഹായം ലഭിക്കുക, സംശയങ്ങൾക്ക് പോലും കൃത്യമായി തന്നെ മറുപടി നൽകുവാൻ സാധിക്കുക, കാര്യങ്ങളെ കൃത്യമായി വീക്ഷിച്ച് മുന്നോട്ട് പോവുക, കൃത്യ കാര്യനിർവഹണം കൃത്യമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. കൂടാതെ സഹായങ്ങൾ പല വ്യക്തികളിൽ നിന്നും ലഭിക്കാം. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പോലും പരിഹരിക്കുവാൻ സാധിക്കും. കടബാധ്യതകൾ ഭാഗികമായാണ് എങ്കിലും പരിഹരിക്കുവാൻ സാധിക്കും. പ്രണയകാര്യങ്ങൾ അനുകൂലമായി തീരാം. ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സമയമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യമാണ് വന്നു ചേരുക. എന്നാൽ ഈ സമയം പ്രധാനമായും ആദിത്യനും ചൊവ്വയും ജന്മരാശിയിൽ സഞ്ചരിക്കുകയാൽ അലച്ചിലേറുന്ന ഒരു സമയമാണ്. മാനസിക ഉന്മേഷം ലഭിക്കുന്ന സമയമാണ്. എങ്കിലും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകണം. കൂടാതെ കടമകൾ നിറവേറ്റുവാൻ സാധിക്കും. വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് നീതി ലഭിക്കാം. ജോലിഭാരം അല്പമൊന്ന് വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. സ്വാതന്ത്ര്യം ചില കാര്യങ്ങളിൽ കുറയുവാനുള്ള സാധ്യതകളുണ്ട്. തർക്കങ്ങളിൽ ന്യായം പറയുന്നതിൽ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി തീരാം. ജോലി തേടുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ നാട്ടിലാണ് എങ്കിലും വിദേശത്താണ് എങ്കിലും ലഭിക്കാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. സ്ഥല വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്പമൊന്ന് അനുകൂലമാകുവാനുള്ള സാധ്യതകളുണ്ട്. ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയ സാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. പൊതുവിൽ നോക്കുമ്പോൾ സമയം അനുകൂലം തന്നെയാണ്.
മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായി തീരാവുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. ഗുണാനുഭവങ്ങൾ കുറയില്ല. ആത്മബലം തിരിച്ചറിയുവാൻ സാധിക്കും. തൊഴിൽപരമായ ഉയർച്ച പ്രതീക്ഷിക്കാം. കരാർ പണികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ, കുടിശ്ശിക തുക ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. ആഗ്രഹിക്കുന്ന ചില വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ചില വ്യക്തികളോട് അകൽ അകൽച്ച തോന്നിയിട്ടുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും. ശത്രുക്കൾ വർദ്ധിക്കാവുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. കൂടാതെ ഈ സമയം രാഹു ജന്മ നക്ഷത്രത്തിലേക്ക് വരുന്നതിനാൽ ഉന്മേഷശീലം അല്പമൊന്ന് കുറയുവാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയം രണ്ടാം രണ്ടാം നക്ഷത്രത്തിലെ ശനി സഞ്ചാരത്തിൽ മനഃപൂർവ്വമല്ലാത്തതായ കള്ളം പറയുവാൻ ഇടവരുത്തും എന്നുള്ളതാണ്. അതായത് രണ്ടാം നക്ഷത്രത്തിലെ ശനിയുടെ സഞ്ചാരമാണ് ഇതിന് കാരണമായി തീരുക. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ അനുകൂലമായ സമയമാണ്. അതിനാൽ ഈ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ അനുകൂലമായ രീതിയിൽ തന്നെ നിങ്ങൾ സ്വീകരിക്കുവാൻ ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും ഗ്രഹാനുകൂല്യം അല്പമൊന്ന് കുറവുണ്ട് എന്നത് വാസ്തവമാണ്. ലഘു പ്രയത്നത്താൽ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചില അവസരങ്ങളിൽ നേടുവാൻ സാധിക്കും. കർമ്മ മേഖലയിൽ ചില തടസ്സങ്ങളുണ്ടാകും എങ്കിലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ചില കാര്യങ്ങളിൽ തുടക്കം തടസ്സങ്ങൾ നേരിടും എങ്കിലും പിന്നീട് അനുകൂലമായി തീരാം. ചിന്തിച്ചതിന് ശേഷം പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ ശ്രമിക്കുക. കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗുണകരമായി തീരാം. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം കാര്യങ്ങൾ അനുകൂലമായി തീരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമായി തന്നെ പരാമർശിക്കാം. ഈ മാസം പകുതിയിൽ തിരുവാതിരയുടെ അധിപനായ രാഹു സ്വന്തം നക്ഷത്രമായ ചതയത്തിൽ പ്രവേശിക്കുന്നതിലൂടെ ഏകാഗ്രതയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വീട് പണി പൂർത്തീകരിക്കുവാൻ സാധിക്കുക, ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദായം വന്നു ചേരുക, വിപണന തന്ത്രങ്ങൾ കൃത്യമായി തന്നെ രൂപീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം ജീവിത പങ്കാളിയുടെ അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ രോഗസ്ഥിതിയിൽ ആശ്വാസം വന്നു ചേരാം. വിവാഹ കാര്യങ്ങളിൽ ശുഭ തീരുമാനമെടുക്കുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, നേതൃത്വം വഹിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. പലരിൽ നിന്നും പിന്തുണ നേടിയെടുക്കുവാൻ സാധിക്കും. മത്സരങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. പ്രണയികൾക്കും അനുകൂലമാണ് സമയം. സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ്. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ പ്രശ്നവശാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലം തന്നെയാണ്. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്.
ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്ന ഒരു സാഹചര്യമുണ്ട്. ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനുള്ള അവസരം ലഭിക്കാം. പാരമ്പര്യമായി കൈവന്ന തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ ജോലിയുമായി ബന്ധപ്പെട്ട ശുപാർശകൾ അനുകൂലമായി തീരാം. വായ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യതകളുണ്ട്. ഭാവിയുമായി ബന്ധപ്പെട്ട് ചില പ്രവർത്തികൾ ചെയ്യുവാൻ സാധിക്കും. മുൻകൂട്ടി കണ്ട് പല കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാം. ചില അവസരങ്ങളിൽ ഭാഗ്യം നിങ്ങൾക്ക് എതിരായി മാറാം. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമാകുവാനുള്ള സാധ്യതകൾ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. കലാമേഖലയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. വിട്ടുവീഴ്ചകൾ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉയർച്ച നൽകും. ദാമ്പത്യ ജീവിതത്തിലും വിട്ടുവീഴ്ചയോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഭാഗ്യം തുണയ്ക്കുന്നതായ ഒരു സമയം തന്നെയാണ്. ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം കുടുംബ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുവാൻ കൂടുതലായും ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും പ്രോത്സാഹനം ലഭിക്കുന്നതായ സമയമാണ്. എന്നിരുന്നാലും വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ആത്മീയ യാത്രകൾക്ക് അവസരങ്ങൾ വന്നു ചേരാം. കടബാധ്യതകൾ പരിഹരിക്കുന്നതിന് ചില വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയാവുന്നതാണ്. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ വൃശ്ചിക മാസവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ഈ സമയം അയ്യപ്പ സ്വാമിയെ ആരാധിക്കുന്നതും അയ്യപ്പ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കും. കൂടാതെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവതി സേവയും അതോടൊപ്പം ഗണപതി ഹോമം കൂടി നടത്തി പ്രാർത്ഥിക്കുന്നത് ഈ മാസം ഐശ്വര്യവർദ്ധനവിന് നിങ്ങൾക്ക് സഹായകരമായി തീരും. ഈ വഴിപാട് കൂടി നടത്തി മുന്നോട്ട് പോവുക.